നമസ്കാരം. വളരെ സുപ്രധാനമായ മറ്റൊരു ചുവടുവെപ്പുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നു. എന്തായാലും പൗരത്വ ഭേദഗതി നിയമത്തിൽ സുപ്രധാനമായ ഒരു മാറ്റം കേന്ദ്ര സർക്കാർ നടപ്പിൽ വരുത്തിയിരിക്കുന്നു. ഇതനുസരിച്ച് അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനോ അതിനു മുമ്പോ ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, ജൈൻ, പാർസി, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങൾക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാമെന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഭേദഗതിയാണ് ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിൽ കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഇന്ത്യയിൽ എത്തിയവർക്കായിരുന്നു പൗരത്വത്തിനായി അപേക്ഷിക്കാൻ സാധിക്കുക. ഇത് പത്ത് വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു എന്നതാണ് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിവരം. ഇത് ഹിന്ദു, സിഖ്, ജൈന, പാർസി, ക്രിസ്ത്യൻ എന്നീ അഞ്ച് വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങൾക്ക് മാത്രമാണ് ഉപകാരപ്പെടുക എന്നതുകൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇന്ത്യയിലെത്തിയ മുസ്ലിം ഇതര വിഭാഗങ്ങൾക്ക് പാസ്പോർട്ടോ മറ്റ് യാത്രാരേഖകളോ ഇല്ലാതെ രാജ്യത്ത് തുടരാൻ സാധിക്കുമെന്ന് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയം വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഉത്തരവിലൂടെ പറയുന്നുണ്ട്. ബീഹാറിലും പശ്ചിമ ബംഗാളിലും തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കവെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു വലിയ തന്ത്രപരമായിട്ടുള്ള നീക്കം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടപ്പിലാക്കിയ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ആക്ട് പ്രകാരം പുറപ്പെടുവിച്ച സുപ്രധാനമായ ഈ ഉത്തരവ് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിലെത്തിയ പാകിസ്ഥാനിൽ നിന്നുൾപ്പെടെയുള്ള ഹിന്ദുക്കൾക്കും ജൈന, പാർസി, ക്രിസ്ത്യൻ, സിഖ് മതവിഭാഗങ്ങൾക്കും ആശ്വാസമാകും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് കേന്ദ്ര സർക്കാർ പാസാക്കിയത്. അയൽ രാജ്യങ്ങളിൽ മതത്തിൻ്റെ പേരിൽ പീഡനം നേരിടുന്ന അയൽ രാജ്യങ്ങൾ സ്വാഭാവികമായും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ്. ബംഗ്ലാദേശ് ആയാലും പാകിസ്ഥാൻ ആയാലും അഫ്ഗാനിസ്ഥാൻ ആയാലുമൊക്കെ അവിടെ വലിയ തോതിൽ മതപരമായിട്ടുള്ള രീതിയിൽ പീഡനം നേരിടുന്ന ഹിന്ദു, സിഖ്, ജൈന, പാഴ്സി, ബുദ്ധ, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അനുമതി, അതിന് അപേക്ഷിക്കാനുള്ള അനുമതി നൽകുന്നതാണ് അമിത്ഷാ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച പൗരത്വ ഭേദഗതി നിയമം. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കാണ് പൗരത്വം, ഇന്ത്യൻ പൗരത്വം ലഭിക്കുക. സി എ എ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള പൗരന്മാരെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം നിയമപ്രകാരം ഇതുവരെ മൂന്ന് വിദേശികൾക്ക് മാത്രമേ അസം ഇത്തരത്തിൽ ഇന്ത്യൻ പൗരത്വം നൽകിയിട്ടുള്ളൂ എന്ന് അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നുണ്ട്. സംസ്ഥാനത്ത് ആകെ പന്ത്രണ്ട് അപേക്ഷകൾ ഇത്തരത്തിൽ ലഭിച്ചു എന്നും അതിൽ ഒൻപത് അപേക്ഷകൾ, ബാക്കിയുള്ള ഒൻപത് അപേക്ഷകൾ ഇപ്പോഴും അസമിൽ പരിഗണനയിലാണ് എന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നു. എന്തായാലും വളരെ ബീഹാറിലെയും പശ്ചിമ ബംഗാളിലെയും തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഒരു വലിയ മാറ്റം പൗരത്വ ഭേദഗതി ബില്ലിൽ കൊണ്ടുവന്നത് അത് വലിയ തോതിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പ്രയോജനം ബി ജെ പിക്ക് ഉണ്ടാക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്.